അപ്പോൾ ഇതാണ് നമ്മുടെ jaboticaba. ഇതിൽ ധാരാളം കായ്കൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴും മൂന്ന് കായ്കളുണ്ട് കേട്ടോ. അത് ആദ്യമായിട്ട് കായ്ക്കുന്നതാണ്. ഇതിനു മുമ്പ് നമ്മളിതിൻ്റെ ഹാർവെസ്റ്റിംഗ് നടത്തി ടേസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ എന്തായാലും നമ്മളിത് കായ്ച്ചതിൽ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഡ്രമ്മിലാണ് വെച്ചിരിക്കുന്നത്. നമ്മൾ പറമ്പിൽ ഒരെണ്ണം വെച്ചിട്ടുണ്ട്. ഇത് ആദ്യത്തെ വർഷമാണ് കേട്ടോ, കായ്ച്ചിട്ട് ആദ്യത്തെ വർഷമാണ്. ഇതിപ്പോൾ നമ്മൾ നട്ടിട്ട് രണ്ട് വർഷമായി. ഇതിലിപ്പോൾ ഞാൻ ഒരെണ്ണം ഓൾറെഡി ഇപ്പോൾ കഴിച്ചു. പിന്നെ ഇനിയിപ്പോൾ രണ്ടെണ്ണം പഴുത്തതുകൊണ്ട് ഒരു പച്ചയുണ്ട്, ഒരെണ്ണം കൂടി കഴിക്കാം അല്ലേ. ദേ ഇതിൽ മൊട്ടുമുണ്ട് കേട്ടോ. ഇനിയും കായ്കൾ ഉണ്ടാവാനുള്ള തയ്യാറെടുപ്പാണ്. പല ഭാഗത്തായിട്ട് മൊട്ടുകളുണ്ട്. ഇതെനിക്ക് തോന്നുന്നു എല്ലാ സമയത്തും ഉണ്ടാവുമെന്ന് തോന്നുന്നു. ഇതിന് കുറച്ച് മുന്നേയും ഇതേപോലെ തന്നെ മൂന്നാല് ഫ്രൂട്ട്സ് നമുക്ക് കിട്ടി. അതിന് മുന്നേയും കിട്ടിയായിരുന്നു. അങ്ങനെ പല തവണകളായിട്ട് ഏതാണ്ട് ഒരു മാസം ഡിഫറൻസിലാണെന്ന് തോന്നുന്നു നമുക്കിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ jaboticaba ഉള്ളവർ അവരുടെ എക്സ്പീരിയൻസ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ നമുക്ക് പറമ്പിലാണുള്ളത്. പറമ്പിൽ നമ്മൾ എപ്പോഴും പോയി നോക്കുന്നില്ല എന്നുള്ളതാണ് വേറൊരു പ്രശ്നം.
അപ്പോൾ ഈ ഒരു ഇനത്തിന്റെ പേരറിയാവുന്നവർ തീർച്ചയായും താഴെ കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you all.